നമസ്കാരം. കരമന മരുതൂർക്കടവ് പഞ്ചിപ്ലാവിലെ വീട്ടിൽ അഖിലിനെ നടുറോഡിൽ കല്ലും കമ്പിയും ഉപയോഗിച്ച് ക്രൂരമായി അടിച്ചുകൊന്ന 5 പേർ കൂടി അറസ്റ്റിലായി. കൊലയിൽ നേരിട്ട് പങ്കാളികളായ ഒന്നാം പ്രതി കൈമനം നീറമൺകര പൂന്തോട് ലക്ഷം വീട്ടിൽ വിനീഷ് രാജ്, രണ്ടാം പ്രതി Pappanamcode കൈമനം അരകത്തുവിള വീട്ടിൽ Akhil, മൂന്നാം പ്രതി കട്ടച്ചൽക്കുഴിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന കൈമനം സ്വദേശി സുമേഷ്, തിരുവല്ലം സ്വദേശി ഹരിലാൽ, തിരുമല സ്വദേശി കിരൺ കൃഷ്ണൻ എന്നിവരെയാണ് Karamana Police അറസ്റ്റ് ചെയ്തത്. വാടകയ്ക്ക് കാറെടുത്ത നാലാം പ്രതി പുഞ്ചക്കരി നിരപ്പിൽ കൃഷ്ണകൃപയിൽ അനീഷിനെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഗൂഢാലോചനയിൽ പങ്കുള്ള അരുൺ ബാബു, അഭിലാഷ് എന്നിവരെയാണ് ഇനി പിടികൂടാനുള്ളത്. Akhil, ഹരിലാൽ, വിനീഷ്, സുമേഷ് എന്നിവർ 2019-ലെ അനന്തു വധക്കേസിലും പ്രതികളാണ്. തിരുനെൽവേലിയിൽ ഒളിവിൽ പോയ അഖിലിനെ ശനി രാത്രിയോടെയും വിനീഷിനെ രാജാജി നഗർ കോളനിയിൽ നിന്നുമാണ് അറസ്റ്റ് ചെയ്തത്. വെള്ളിയാഴ്ച വൈകിട്ടായിരുന്നു കൊലപാതകം. വീടിന് സമീപത്ത് നിന്ന അഖിലിനോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് തടഞ്ഞു നിർത്തിയ ശേഷം ആക്രമിക്കുകയായിരുന്നു. അതിക്രൂരമായ ആക്രമണത്തിന് ഇരയായ ശേഷമാണ് Akhil കൊല്ലപ്പെട്ടതെന്ന് പോലീസിന് ലഭിച്ച CCTV ദൃശ്യത്തിൽ വ്യക്തമാണ്. വോട്ടെടുപ്പ് ദിവസം പാപ്പനംകോട്ടെ ബാറിൽ അഖിലും സുഹൃത്തുക്കളും ഈ സംഘവുമായി തർക്കമുണ്ടായി. ഇതിന്റെ തുടർച്ചയായാണ് സംഭവമെന്നും രണ്ടാഴ്ച നീണ്ട ആസൂത്രണത്തിന് ശേഷമാണ് കൊല നടത്തിയതെന്നും Police പറഞ്ഞു.